sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. മന്ത്രിയായിരുന്ന 2016 മുതൽ 2021 വരെയുള്ള കാലയളവിൽ അദ്ദേഹം നടത്തിയ 13 വിദേശ സന്ദർശനങ്ങളുടെ വിവരങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. ഇതിൽ 8 യാത്രകൾ ഔദ്യോഗികമായിരുന്നപ്പോൾ 5 എണ്ണം തികച്ചും സ്വകാര്യ സന്ദർശനങ്ങളായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. കടകംപള്ളിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികളിൽ വലിയ വൈരുദ്ധ്യമുണ്ടെന്നാണ് സൂചന. വിദേശയാത്രകൾക്ക് പുറമെ kadakampally നടത്തിയ ബംഗളൂരു, ചെന്നൈ യാത്രകളുടെ വിവരങ്ങളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ബംഗളൂരുവിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചെന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. കടകംപള്ളിയുടെ മൊഴിയെടുത്തപ്പോൾ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അന്വേഷണ സംഘം ഉന്നയിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്തുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കടകംപള്ളിയുടെ ഇറ്റലി യാത്ര ഔദ്യോഗികമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ വെള്ളപൂശാൻ സർക്കാർ സംവിധാനങ്ങളും അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുന്നു എന്ന ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയിട്ടുണ്ട്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ടെങ്കിലും കടകംപള്ളിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം കണ്ടെത്താനാണ് SIT ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ കടകംപള്ളിയെയും പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നും സൂചനയുണ്ട്. അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ആരോപണങ്ങളെല്ലാം kadakampally നിഷേധിച്ചു എന്നാണ് വിവരം. ബംഗളൂരുവിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് തികച്ചും വ്യക്തിപരമായ യാത്രയായിരുന്നുവെന്നും പ്രതിയുമായി ഗൂഢാലോചന നടത്തിയിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ കേസിന് പിന്നിലെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. തന്റെ വിദേശയാത്രകളെല്ലാം കൃത്യമായ അനുമതിയോടെ നടത്തിയതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. സെക്രട്ടേറിയറ്റിലേക്കും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കും ബഹുജന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസും BJPയും വെവ്വേറെ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം നടത്തിയ വിദേശയാത്രകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും SIT സംഘം അന്വേഷിച്ചിരിക്കുന്നത്. ഇതിലെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പല സ്വകാര്യ സന്ദർശനങ്ങളും ഉണ്ടായിരുന്നു. ഇത് എങ്ങോട്ട് പോയി എന്നൊരു കാര്യത്തിലും ഇപ്പോഴും സംശയങ്ങൾ തുടരുകയാണ്. മാത്രമല്ല, ഈ പോറ്റി പറഞ്ഞ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. ഇതിനെല്ലാം കുറിച്ചും വിശദമായ മൊഴിയെടുപ്പ് തുടരേണ്ടതുണ്ട്. എന്തായാലും പോലീസ് എല്ലാ വിവരങ്ങളും ഇപ്പോൾ പരിശോധിച്ചു.